ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
അടി ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നില്ല, ഇങ്ങോട്ട് ഇല്ല.
അത് കറക്റ്റ് മറ്റേ സ്റ്റെപ്പ് സ്റ്റെപ്പ്.
ആ ആ ആ
സൗണ്ട് വിട്ടറാ.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
കേരളത്തില് കണ്ട കേരളത്തിലെ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇതാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ആഘോഷങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഇല്ല, ഇത് പിടിക്കട്ടെ, ഇത് പിടിക്കട്ടെ.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ കോറിയ നാഗങ്ങൾ പാടി, അവൻ പള്ളിക്കട്ടയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാരി പഠിക്കുകയാ, എന്നും ആഘോഷമുണരുകയാ.
ഇങ്ങോട്ട് അവനെങ്ങോട്ട് വിളി. ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ തൊട്ടിക്കല്ല് ജംഗ്ഷനിലുള്ള കൊച്ചുമക്കളുടെ കര കരോളാണ് ഈ കാണുന്നത്. മതസൗഹാർദ്ദത്തിന് പ്രതീകമായിട്ട് നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കുട്ടികൾ. എടുക്കണോ? എടുക്കണോ? എന്ത് പറയുന്നത് നിങ്ങൾ? ഈ കരയോഗ ഈ ഇത് ഇവരുടെ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
മേരി പറയാനുള്ളത്, ഇപ്പം ഇന്ന് ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ന് ക്രിസ്മസ് ആണെങ്കിൽ തന്നെയും നമുക്ക് എല്ലാം ദുഃഖകരമായ പല വാർത്തകളുമാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് ഈ പറയുന്ന കുട്ടികളിൽ വിവിധ ജാതി മതസ്ഥർ ഉണ്ട്.
നമുക്കെല്ലാം വേണ്ടത് ക്രിസ്മസും എല്ലാ ആഘോഷങ്ങളും എല്ലാ മതക്കാരുടെയും എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ചേർന്ന് ആർക്കാണ് സന്തോഷം, ആർക്കാണ് ആഘോഷിക്കേണ്ടത്, അതിനുള്ള സ്വാതന്ത്ര്യം വേണം. അതാണ് നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ എല്ലാം ഒത്തൊരുമയോട് പോകുന്ന നാടാണ്, എസ്പെഷ്യലി കേരളം.
നിങ്ങൾ പേര് പറയാൻ നിങ്ങൾ തയ്യാറാണോ? ഏ പേര് പറയാൻ തയ്യാറാണോ? ഒരു പേര് പേര് പറയാം.
സാന്താക്ലോസ്.
നിന്റെ പേരെന്താണ്?
എന്റെ പേര് സാന്താക്ലോസ്.
അത് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. പേര് ഒറിജിനൽ പേര് പറയണം.
എന്റെ പേര് അജിസൽ.
അജിസൽ. മോൻ്റെ പേരാ? ഫിർദൗസ്. മോൻ്റെ പേരാ? നൗഫിൽ. സൈഫ് അലി.
അച്ചു അച്ചു
അച്ചു എന്ന് മാത്രമല്ല, അച്ചു അല്ല പേര്.
അച്ചു അച്ചു.
അല്ല, അ- അനസ്. ആ, മോൻ്റെ പേരാ? ഏ അനൂപൻ. രൂപൻ. ആ,
രൂപൻ.
മുഹമ്മദ് ഇർഫാൻ. മാഷാ അല്ലാ. ആ, അല്ല, ഓക്കെ, thank you.